നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിലെ ആത്മഹത്യകളുടെ എണ്ണം എടുത്തു നോക്കിയാൽ അതിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമായിരുന്നു എന്നുള്ളത് വളരെ ദാരുണകരമായ ഒരു അനുഭവമായി മാറുന്നു. അതുകൊണ്ട് തന്നെയും പെൺകുട്ടികൾ വിവാഹത്തിലേക്ക് എത്തിപ്പെടുന്നതിന് മുൻപ് ഒരു നൂറ് വട്ടമല്ല ഒരായിരം വട്ടമെങ്കിലും ചിന്തിച്ച് തന്നെ വേണം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. വിവാഹമെന്നത് പെൺകുട്ടികൾ സ്വപ്നം കാണുന്നത് പോലെ അത്ര രസകരമായ ഒരു അനുഭവമേ അല്ല. ജീവിതത്തിൽ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അഡ്വക്കേറ്റ് ജിസ്മോളും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സമാനമായിട്ട് നിരവധി ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തിൽ കുടുംബ ബന്ധം, വിവാഹബന്ധം എന്നൊന്നും പറയുന്നത് അത്ര പെട്ടെന്ന് മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നായിരിക്കണമെന്നില്ല. പലപ്പോഴും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ അനുഭവം കടന്നു പോകേണ്ട ഘട്ടങ്ങളിൽ പെൺകുട്ടികൾക്ക് മാനസികമായിട്ട് സമനില തെറ്റിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാം. അതുകൊണ്ട് തന്നെയും പെൺകുട്ടികൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് പല ആവർത്തി സമയമെടുക്കേണ്ടതുണ്ട്. ഇന്ന് ഈ സമൂഹത്തിൽ പെൺകുട്ടികൾ ഏറെയും വിവാഹം വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുന്നവരാണ്. അതിൻ്റെയൊക്കെ കാരണം കൺമുൻപിലൂടെ നടക്കുന്ന ഈ ആത്മഹത്യകൾ തന്നെയാണ്. വിവാഹം എന്നത് ഒരു ബന്ധനം തന്നെയാണെന്ന് അനുഭവസ്ഥർ പറയുന്നു. കാരണം വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ ഉണ്ടാകുന്ന വളരെ അനുഭവേദ്യമായിട്ടുള്ള അനുഭവങ്ങളൊന്നും പിന്നീട് അങ്ങോട്ട് കാണുകയില്ല. നിരവധി ബാധ്യതകളും പേറിയാണ് ഓരോ സ്ത്രീകളും ജീവിക്കേണ്ടി വരിക. ഇതിൽ പുരുഷന്മാർക്ക് ഒരു മാറ്റവും വരുന്നില്ല. കാരണം സ്വന്തം കുടുംബത്തിൽ തന്നെ ജീവിക്കുന്നു, സ്വന്തം മാതാപിതാക്കളെ തന്നെ എന്നും കാണുന്നു. അവരുടെ ജീവിത പശ്ചാത്തലങ്ങൾക്കൊന്നും മാറ്റം വരുന്നില്ല. മാതാപിതാക്കൾ കുടുംബം അന്വേഷിച്ചുകൊണ്ടിരുന്ന വീടാണെങ്കിൽ അവിടെ പുരുഷന്മാർക്ക് മറ്റുത്തരവാദിത്തങ്ങളൊന്നുമില്ല. അതുമല്ല, സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്രം ജീവിതം ഒരു പരിധിവരെയും സുഖകരമായി മുൻപോട്ട് പോകും എന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം മിക്ക കുടുംബങ്ങളിലും മാതാപിതാക്കളോടൊപ്പം ജീവിക്കുന്ന ചില ആണുങ്ങളെങ്കിലും ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് ജീവിക്കുന്ന അനുഭവം ഇത് സ്ത്രീകളെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. കാരണം വിവാഹം കഴിച്ച് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സമയമെടുക്കും. അതിനുള്ളിൽ തന്നെ കുഞ്ഞുങ്ങളും കൂടിയായാൽ ഈ കുഞ്ഞുങ്ങളെ നോക്കേണ്ടുന്ന അവസ്ഥകളിൽ സ്ത്രീകൾ പലവിധത്തിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോവുക. അവർക്ക് എന്തിനും ഏതിനും സഹായം വേണം എന്നുള്ള സ്ഥിതിയിൽ വരും. കാരണം അവർ താമസിക്കുന്നത് അവരുടെ സ്വന്തം ഭവനത്തിലല്ല. അതുകൊണ്ട് ചുറ്റുപാടുകൾ വ്യത്യാസപ്പെടുമ്പോൾ അതിനനുസരിച്ച് ജീവിതം മുൻപോട്ട് നയിക്കാനായിട്ട് പലപ്പോഴും പെൺകുട്ടികൾക്ക് സാധിക്കാതെ വരും. ഇത് വളരെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നു. ഇതിനെ തുടർന്ന് പല ആത്മഹത്യകളും പെരുകുന്നതായിട്ട് വരെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ജോലിയും തക്കതായിട്ടുള്ള നിലനിൽപ്പ് ഉണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിക്കുക. പെൺകുട്ടികൾ ആദ്യം സ്വന്തമായിട്ട് അധ്വാനിച്ചൊരു ജോലി വാങ്ങാൻ തയ്യാറാകുക. ഈ ജോലിയിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ജോലി ഉണ്ടായിട്ടും ജീവിക്കാൻ സാധിക്കുന്നില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ നിന്നും ഇറങ്ങി സ്വന്തമായി ഒരു വാടക വീടെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഭവനം വാങ്ങിയോ അതിൽ ജീവിക്കാൻ തയ്യാറാവുക. ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് മുൻപോട്ട് ജീവിക്കാൻ ഒരിക്കലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് പറയാൻ തോന്നുന്നത്. കാരണം ഭർത്താവിൻ്റെ സ്വഭാവം ഒരു വശത്തുകൂടി, ഭർത്തൃ വീട്ടുകാരുടെ സ്വഭാവം മറ്റൊരു വശത്തുകൂടി, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം, ഇതിനിടയിൽ സാമ്പത്തിക ഞെരുക്കങ്ങൾ, ഇതെല്ലാം കൂടിയാകുമ്പോൾ ഒരു വീടിൻ്റെ എല്ലാ ചുമതലകളും നോക്കുന്നതിനിടയിൽ ഒരു പക്ഷേ തങ്ങൾക്ക് തങ്ങളുടെ മനസ്സ് കൈവിട്ടു പോയെന്നിരിക്കും. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ, നിങ്ങളുടെ വിവാഹം നിങ്ങൾ തീരുമാനിച്ച് ആലോചിക്കുന്നത് എന്തുകൊണ്ടും സ്വന്തം നിലയിൽ ജീവിക്കാൻ പ്രാപ്തരായതിനു ശേഷം മാത്രമായിരിക്കണമെന്നൊരു അപേക്ഷയാണുള്ളത്.